നമുക്കും കടുവയുടെ കാര്യം അറിയണ്ടേ? ഞാൻ രാവിലെ ഇങ്ങോട്ട് വന്നപ്പോൾ ആദ്യം നമ്മൾ കടുവയുടെ കാര്യം തിരക്കാൻ പോകുമെന്നാണ് കരുതിയത്. അപ്പോഴാണ് ക്രിസ്റ്റി നമുക്ക് പാലക്കാട്ടേക്ക് പോകാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് കടുവയുടെ അടുത്തേക്ക് പോകാം. കടുവയുടെ അടുത്ത് നമ്മുടെ രണ്ട് കടുവകൾ നിൽക്കുന്നുണ്ട്. വയനാട് പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയ്ക്കായി തിരച്ചിൽ ഊർജിതമാക്കി വനംവകുപ്പ്. പോലീസിലെ ഷാർപ്പ് ഷൂട്ടേഴ്സ് ഉൾപ്പെടെ കൂടുതൽ സംഘം ഇന്ന് ദൗത്യത്തിനുണ്ട്. തണ്ടർബോൾട്ടിന്റെ സഹായവും വനംവകുപ്പ് തേടിയിട്ടുണ്ട്. കടുവയെ എങ്ങനെയും വെടിവെച്ചു കൊല്ലാനാണ് ദൗത്യസംഘത്തിന്റെ തീരുമാനം. നാലാം ദിവസമായിട്ടും കടുവയെ പിടികൂടാത്തതിൽ ജനരോഷവും ശക്തമാണ്. ദീപക് മോഹനും സിനോജ് തോമസും നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Good morning Deepak Mohan, Sinoj Thomas.
Very good morning.
Good morning Suja Parvathy. Good morning
Deepak മോഹനിൽ പോയിട്ട് ഞാൻ സിനോജിന്റെ അടുത്തേക്ക് വരാം. സിനോജ് ഇപ്പോ കടുവയെ കണ്ട സ്ഥലത്താണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ അപ്പോൾ ആ സ്ഥിതിക്ക് ദീപക്, ഞാനൊന്ന് പുൽപ്പള്ളിക്ക് പോയിട്ട് പഞ്ചാരക്കൊല്ലിയിലേക്ക് വരാം. സിനോജ് തോമസ്, കടുവയുടെ അടുത്തെങ്ങാനുമാണോ നിൽക്കുന്നത്? പുൽപ്പള്ളി കേളക്കവലയിൽ ഇന്നലെ കടുവയെ കണ്ടതാണ്. ഞാൻ പ്രേക്ഷകരോട് പറയുകയും ചെയ്തു നമ്മുടെ രണ്ട് കടുവകൾ ഇപ്പോൾ വയനാട്ടിലുണ്ട് എന്ന്.
Suja Parvathy, good morning. അതായത് എനിക്കറിയില്ല കടുവ എൻ്റെ അടുത്തുണ്ടോ എന്നുള്ളത്, പക്ഷേ കടുവയ്ക്ക് അറിയാൻ പറ്റും ഞാൻ കടുവയുടെ അടുത്തുണ്ടോ എന്നുള്ളത്. കാരണം ആ കടുവയ്ക്ക് മണത്ത് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. ഏതായാലും ഞാൻ നിൽക്കുന്നത് പുൽപ്പള്ളി പഞ്ചായത്തിലെ കേളക്കവലയിലാണ്. ഇന്നലെ വൈകുന്നേരമാണ് ഇന്നലെ ഇവിടെ കടുവയെ കണ്ടെന്ന് പറയുന്നത്. ഏകദേശം ഇവിടെ നിന്നൊരു 3.5 കിലോമീറ്റർ അകലെയുള്ള ഇതേ പഞ്ചായത്തിൽ അമരക്കുനിയിൽ ആണ് ഏതാനും ദിവസം മുൻപ്, അതായത് കൃത്യമായി പറഞ്ഞ ഈ മാസം 16-ാം തീയതിയാണ് കൂട് വെച്ച് കടുവയെ പിടികൂടിയത്. 5 ആടുകളെ, വളർത്തുമൃഗങ്ങളെ കടുവ അന്ന് കടിച്ചു കൊല്ലുകയും ചെയ്തിരുന്നു. വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. 10-11 ദിവസം നീണ്ട ദൗത്യത്തിനൊടുവിലാണ് കടുവയെ കൂട്ടിൽ കൊടുക്കാൻ സാധിച്ചത്. ഇന്നലെ വൈകുന്നേരം ഇതേ അവിടെ നിന്ന് ഒരു 3.5 കിലോമീറ്റർ ഇക്കരെയുള്ള ഒരു കേളക്കവല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്നലെ കടുവയെ കണ്ടെന്ന് പറയുന്നത്. ഫോറസ്റ്റുകാർ പറയുന്ന ആളുകൾ പുറത്തിറങ്ങരുതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കർഷകരാണ്, അവർക്ക് ജീവിക്കണം. രാവിലെ പാലളക്കാൻ തന്നെ ആളുകളൊക്കെ തന്നെ രാവിലെ വരുന്നുണ്ട്. അതായത് കടുവയെ കണ്ടെന്ന് പറയുന്നത് ഈ കാണുന്ന ഇടവഴിയിലാണ്. അതായത് ഈ കാണുന്ന ഇടവഴിയിലൂടെ കടുവ ക്രോസ് ചെയ്ത് പോയെന്നാണ് പറയുന്നത്. 14 വയസ്സുള്ള 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ബേസിൽ എന്ന് പറയുന്ന വിദ്യാർത്ഥിയാണ് കടുവ ഓടിപ്പോകുന്നത് കണ്ടത്. പഞ്ചായത്ത് പ്രസിഡന്റ് ദിലീപ് കുമാറിന്റെ പറമ്പിലൂടെ ഈ റോഡ് ക്രോസ് ചെയ്ത് പോയെന്നാണ് പറയുന്നത്. ഇരുവരും എനിക്കൊപ്പമുണ്ട്. അവരോട് നമുക്ക് ചോദിച്ചറിയാം. കടുവയെ കണ്ട ബേസിൽ എന്താ കടുവയാണെന്ന് നേരിട്ട് കണ്ട് ഉറപ്പിച്ചായിരുന്നോ?
കണ്ടായിരുന്നു. എൻ്റെ ഒരു ഏകദേശം ഒരു ഇത്ര അകലത്തു നിന്നാണ് സാധനം പെട്ടെന്ന് പോയത്. പെട്ടെന്ന് ക്രോസ് ചെയ്ത് പോയി. നല്ല തടിയുണ്ടായിരുന്നു, മേത്തേ കൂടെ ചെറിയ വരയും ഉണ്ടായിരുന്നു.
പറയണ്ടായിരുന്നു.
അത് പോയപ്പോൾ തന്നെ ഞാൻ ഓടി. എന്നിട്ട് ഇവിടെ എന്റെ അമ്മച്ചീനോട് പറഞ്ഞു. എന്നിട്ട് ആൾക്കാരൊക്കെ അറിഞ്ഞു.
എത്ര മണിക്കാ കണ്ടേ?
ഞാൻ ഒരു 5:45.
5:45. ആ, ഇത് ഈ കാപ്പിത്തോട്ടിൽ നിന്ന് ഓടുകയോ ചെയ്തേ കടുവ?
ആ, ഇതാ ഒരു കാപ്പിത്തോട്ടത്തിൽ നിന്ന് ഈ ദിലീപേട്ടന്റെ പറമ്പിലേക്ക് ചാടുമായിരുന്നു.
ആ, പേടിച്ചു പോയോ?
ഞാൻ പേടിച്ചു ചെറുതായിട്ട്.
നമ്മൾ രാവിലെ വിളിച്ചപ്പോഴും ഞാൻ വിചാരിച്ചു ബേസിൽ ഇതുവഴിയാണ് നടന്നു വരുന്നത്, പക്ഷെ ബേസിൽ ആ വഴിയാ വന്നേ. പേടിച്ചിട്ടാണോ?
പേടിച്ചിട്ടല്ല, അതിൽ കൂടെ വരണ്ടാന്ന് പറഞ്ഞു.
ഇതിനു മുമ്പ് എപ്പോഴും കടുവ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല, TV കണ്ടിട്ടേ ഉള്ളൂ.
മറ്റേ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്.
അങ്ങനെ കടുവ നേരിട്ട് കണ്ട ബേസിലാണ് സംസാരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇദ്ദേഹത്തിന്റെ പറമ്പിലേക്കാണ് കടുവ ഓടിക്കയറിയത്. ഫോറസ്റ്റുകാർ എന്താ പറയുന്നത്?
ഫോറസ്റ്റുകാർ ഇന്നലെ ഒരു പരിശോധന നടത്തിപ്പോയി. അവർ പറയുന്നത് ഇന്ന് തുടർച്ചയായ പരിശോധന നടത്താം, എല്ലാവരും ടീം പഞ്ചായക്കൊല്ലിലാണുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ കൂടുതൽ വാഹനവും സൗകര്യവും പഞ്ചാരക്കൊല്ലിലാണ്. അപ്പോൾ അവർ ഇന്ന് വന്ന് കൂടുതൽ സ്ഥലം സെർച്ച് ചെയ്യാന്നാണ് പറയുന്നത്.
എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നാട്ടുകാർക്ക് തന്നിട്ടുണ്ടോ അവര്?
അവർ പുറത്തിറങ്ങരുത്, ജാഗ്രതാ നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്. അത് ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്.
പാലളക്കാനൊക്കെ ആളുകൾ വരുന്നുണ്ട്, നിവൃത്തികേടുകൊണ്ടായിരിക്കും അല്ലേ?
അത് പാലളക്കാൻ വരാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ക്ഷീരമേഖലയാണ്. അപ്പോൾ ജനങ്ങൾ പിന്നെ വിളവെടുപ്പിൻ്റെ ഒരു കാലം കൂടിയാണ്. അപ്പോൾ അവർക്ക് വരാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പുറത്തിറങ്ങാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ പുറത്തിറങ്ങാതിരിക്കും, പിന്നീട് പുറത്തിറങ്ങാതെ കഴിയില്ല.
സിനോജ്, ഇപ്പോ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത് കണ്ടില്ലേ,
എന്തായാലും കൂട്ടത്തോടെ വന്ന് പാലളന്ന് പോകുന്ന ഒരു സാഹചര്യമാണ്
ആളുകളൊക്കെ ഒരുമിച്ച് വരുന്ന കണ്ട.
ആളുകൾക്ക്
ഒരുമിച്ച് വരുന്ന.
പുറത്തിറങ്ങാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആളുകൾക്ക് ഇപ്പോൾ പഞ്ചാരക്കൊല്ലിയിലെ കടുവയെ നമ്മൾ തെരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതാ കുറച്ചപ്പുറത്ത് മാറി അടുത്ത പഞ്ചായത്തിൽ അടുത്ത കടുവ വരികയാണ്. ഇതെന്താണ് വയനാട്ടിലെ എല്ലാ പഞ്ചായത്തിലും ഓരോന്ന് വീതം ഇറങ്ങുന്ന, അങ്ങനെ വയനാടിനെ മുഴുവൻ ഭീതിയിലാഴ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? ഇത് രണ്ടും രണ്ട് കടുവയല്ലേ?
സുജയ പാർവതി, ഞാൻ നിൽക്കുന്ന ഈ കേളക്കവലിൽ നിന്ന് പഞ്ചാരക്കൊല്ലിലേക്ക് റോഡ് മാർഗം തന്നെ 33 കിലോമീറ്റർ ഉണ്ട്. ഇത് വയനാട് വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തിയാണ്. അതെന്ന് പറഞ്ഞാൽ നോർത്ത് വയനാട് ഡിവിഷന്റെ ഭാഗമാണ്. അതേ കടുവയാകാനുള്ള സാധ്യത ഒട്ടുമില്ല. കാരണം ഇത്രയും കിലോമീറ്റർ നടന്നു വരണമെങ്കിൽ തന്നെ അത് സൗത്ത് വയനാട് വഴി നാഗർഹോള, കർണാടകയിൽ നാഗർഹോള ബന്ദിപ്പൂർ വഴി വേണം വയനാട് വന്യജീവി സംഘത്തിൽ എത്താനുള്ളത്. ഇതിന്റെ പ്രശ്നമെന്ന് പറയുന്നത് വേനൽക്കാലമാണ്. ഇനിയും ഈ സാധാരണ ഫെബ്രുവരി മാസം മുതൽ ഒരു മെയ് മാസം വരെ ഈ നാട്ടിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് കൂടുതലാണ്. കാരണം വേനൽക്കാലമായതുകൊണ്ട് തന്നെ ഇനിയൊരു മഴ പെയ്താൽ മാത്രമേ ഈ ശല്യത്തിന് കുറവുണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ മുതുമല വന്യജീവി സങ്കേതം ടൈഗർ റിസർവാണ്. അതുപോലെ കർണാടകയിൽ നാഗർഹോള, ബന്ദിപ്പൂർ ഈ രണ്ട് വനമേഖലയും പൂർണ്ണമായിട്ടും കരിഞ്ഞുണങ്ങിക്കിടക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. വരൾച്ചയാണ് അവിടെ. വന്യമൃഗങ്ങൾക്ക് തീറ്റയില്ല, വെള്ളമില്ല, ഭക്ഷിക്കാൻ ആഹാരമില്ല. മാൻ ഉൾപ്പെടെയുള്ള വന്യജീവികൾ ഈ വയനാട് വന്യജീവി സംഘത്തിലേക്ക് വരികയാണ്. ഇവിടെയാണെങ്കിൽ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കൂട്ടത്തോടെ മൃഗങ്ങൾ എത്തുന്ന സമയത്താണ് ഇവ പുറത്തേക്ക് നാട്ടിലേക്ക് ഇറങ്ങുന്നത്. പുൽപ്പള്ളി മേഖലയിലേക്കായാലും മാനന്തവാടി തിരുനെല്ലി മേഖലയിലേക്കായാലും തീറ്റ തേടിയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഈ മാനിന്റെ പുറകെ കടുവ വരും, അല്ലെങ്കിൽ കടുവകൾ തമ്മിൽ ഏറ്റുമുട്ടി പരിക്ക് പറ്റുന്ന കടുവകൾ, പ്രായമായ കടുവകൾ, ഇവയാണ് നാട്ടിലേക്ക് ഇറങ്ങി ഈ വളർത്തുമൃഗങ്ങളെ പിടികൂടുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ രാധ എന്ന് പറയുന്ന ചേച്ചിയെ കഴിഞ്ഞ ദിവസം കടുവ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങനെ കടുവകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു.
ഓക്കെ, അവിടുത്തെ കാര്യങ്ങൾ കൂടി ഒന്ന് കൃത്യമായി നിരീക്ഷിക്കൂ.
ആനയും ഇനിയും നാട്ടിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കൂടുതൽ.
മാത്രമല്ല നമുക്ക് പഞ്ചാരക്കൊല്ലിയിലേക്ക് ഒന്ന് പോകാം. അവിടെയുള്ള ദൗത്യസംഘത്തിൽ ഒരു ഭാഗം ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് വരേണ്ടി വരും. കാരണം ഇവിടെയും ഒരു കടുവയെ കണ്ടു എന്നുള്ള കൃത്യമായ വിവരമാണ് ഇപ്പോൾ ബേസിൽ പങ്കുവച്ചത്. രണ്ടിടങ്ങളിൽ അപ്പോൾ രണ്ട് കടുവ ഇറങ്ങിയിട്ടുണ്ട് വയനാട്ടിൽ ഒരേ സമയം എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം.